എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ച് ആ പൂരനഗരിയിൽ ആ ഗ്രൗണ്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കച്ചവടങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ്. കാരണം പൂരവും മറ്റു കാര്യങ്ങളും നിങ്ങൾ ഇന്നലെ TV-യിൽ ആൾറെഡി കണ്ടിരിക്കും. ഇത്തരം കൊച്ചു കച്ചവടങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. പക്ഷേ ഇവരെല്ലാവരും നടന്ന് കാണുക എന്ന് പറയുന്നത് ഒരു ഇമ്പമുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് പൂര നഗരിയിൽ അല്ലെങ്കിൽ പൂരത്തോടനുബന്ധിച്ച് ആ ഗ്രൗണ്ടിൽ വന്ന കൊച്ചു കച്ചവടങ്ങളെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സമയം 12 മണിയായി കാണും. ചെറു പൂരങ്ങളെല്ലാം കഴിഞ്ഞ് ആനകൾ മടങ്ങുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം നമ്മുടെ ലക്ഷ്യം കച്ചവടങ്ങളാണ്, ചെറു പൂരങ്ങളുടെ ദൃശ്യങ്ങളല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനി നമുക്ക് തെക്കേ ഗോപുര നടയിൽ നിന്ന്, അതായത് വിശ്വപ്രസിദ്ധമായ കുടമാറ്റം നടക്കുന്ന ആ സ്ഥലത്തു നിന്ന് തന്നെ നമ്മുടെ കച്ചവട ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
കാര്യങ്ങളൊക്കെ മാറി, പണ്ടത്തെ രീതിയിൽ നിന്ന് മാറി കുറേ മുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ ഫാഷൻ ഈ തലയിൽ വെച്ച് കിടക്കുന്ന ഈ തൂവലുകളാണ്. രാജസ്ഥാനികൾ അതിൻ്റെ സ്ഥിരം വരാറുള്ള മാതിരി ഇതും ഇതായിട്ട് വന്നു കേട്ടോ. ഏതെടുത്താലും 20 രൂപ. എന്താ നോക്കൂ, നിറച്ച് കമ്മലുകൾ, കൊച്ചു ചെറിയ സ്റ്റാൻഡ്, അതിൽ എത്രമാത്രം സ്റ്റോക്ക് അവർ കരുതിയിരിക്കാൻ ശ്രദ്ധിച്ചോ. സൂര്യത അതിലേക്ക് നോക്കണൊക്കെ ഉണ്ട്, വേണമെന്നൊന്നും പറയുന്നില്ല, ഭാഗ്യം. വായോ എന്ന് ഇത് വെച്ച് പറഞ്ഞിട്ടോ അവര് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഇപ്പോൾ പൂരപ്പറമ്പിലും കാണാം ധാരാളം എന്താ കടലും മറ്റും വേവിച്ച് അതിൽ കുരുകുരാങ്ങനെ നിറച്ച് പച്ചക്കറികൾ ഇട്ടിട്ട് അതേപോലെ ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മസാല ചേർത്തിട്ടുള്ള സാധനം ആൾക്കാർ കണ്ടമാനം വാങ്ങുന്നുണ്ട് കേട്ടോ. ഇതിലും മറ്റും കാണുന്ന മാതിരി ഒരു ചോളം ഇത് ഇവിടെ വന്നിട്ടുണ്ട്. പൂരത്തിന് സാധനം ഇങ്ങനെ കാണാറില്ല കേട്ടോ. വാച്ചുകളും കൊച്ചു കൊച്ചു കണ്ണാടകളുമായി കുട്ടികളെ ആകർഷിക്കാൻ ഇവിടെ മറ്റൊരു കൂട്ടരുണ്ട്. ഇതൊക്കെ നല്ല ജെയിംസ് ബോണ്ട് സ്റ്റൈലിൽ സാധനങ്ങളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആൾക്കാർ എന്തായാലും പൊടി പൊടിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമായിട്ടുള്ള കൊച്ചു കൊച്ചു സാധനങ്ങളാണ്. പക്ഷേ പണ്ടത്തെ ഓർമ്മകൾ നമുക്ക് വരികയാണ്. പണ്ടൊക്കെ ഒരു ബോട്ട് കാണുമായിരുന്നു കേട്ടോ. ബോട്ട് ഇല്ലാണ്ടിരിക്കില്ല, ബോട്ട് ആരുടെയും കയ്യിലുണ്ടോ? ആ പറഞ്ഞ് നാവെടുത്തില്ല, ഇതായിരിക്കണം ബോട്ട്. പണ്ട് കാലത്തൊക്കെ ഒരു അതിശയമാണ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോക്കൂ, പക്ഷെ വെള്ളം ഇട്ടിട്ടില്ല, ഓടിച്ചിട്ടില്ല. ഇതാണ് ബോട്ട്. ഇത് ഏത് എക്സിബിഷന് പോയാലും ഏത് പൂരത്തിന് പോയാലും ഞങ്ങളൊക്കെ വാങ്ങിയിരുന്നു പണ്ട്.
കാലത്തേ ഉണ്ട് ഈ പട്ടി, ഇങ്ങനെ പുഷ് ചെയ്ത് ചാടുന്ന പട്ടി. ഇപ്പോഴും ഇതുണ്ട് കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നത്. കാരണം ഈ കാലഘട്ടം കഴിയേണ്ട കാലഘട്ടം കഴിഞ്ഞു. എന്നിട്ടും ഇതിന് വാങ്ങാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ കൊണ്ടുവരുന്നത്. ചെടിയാണെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ചെടി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഞാൻ ഒരിക്കൽ യൂട്യൂബിൽ കണ്ടു, ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതുമാതിരി ആവില്ല ഈ സാധനം. ഇത് ഒരു തരം പായൽ രൂപത്തിൽപ്പെട്ടൊരു ചെടിയാണത്. ഇതിങ്ങനെ ആവില്ല എന്നാണ് പൊതുവേ ഒരു അഭിപ്രായം വന്നിട്ടുള്ളത്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരാളുടെ കച്ചവടത്തെ മുടക്കുന്നത് നമ്മൾ ശരിയല്ല. നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് അവർ. എന്താണ് തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് ഒരു തോക്ക്. കാരണം പണ്ടൊക്കെ നമ്മൾ ക്യാപ്പിന് വേണ്ടി ഓടി നടക്കണം. ഇന്ന് വേണ്ട, വെറും ഒരു തീപ്പെട്ടി, 2 രൂപ 3 രൂപ തീപ്പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നോക്കിയുള്ളൂ കേട്ടോ. വെക്കുന്നത് അവർ പൊട്ടിക്കണം നോക്കിയുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു തീപ്പെട്ടിക്കൊള്ളി വയ്ക്കുക, അതിലേക്ക് വയ്ക്കുക, അതിലേക്കിട്ടു, ബോണ്ടിൻ്റെ മാതിരി പൊന്തിച്ചു. ആയി വാ, അടിപൊളി. പൊക്ലിൻ സ്കൂട്ടർ എന്ന് വേണ്ട ആധുനിക സ്പോർട്സ് കാറുകൾ, പാമ്പ് എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ. എന്തൊരു സ്റ്റാർ വാർസിൻ്റെ വാള് പോലും ഇവിടെ റെഡിയാണ്. ഏറ്റവും അധികം ഡിമാൻഡ് ഈ തോക്കിനാണെന്ന് തോന്നുന്നു. സകലതും തോക്കിൻ്റെ ആൾക്കാരുണ്ട്. ഈ ചൂട്ടത്ത് നിങ്ങൾക്ക് ആശ്വാസം വരാൻ കൊച്ചു ഫാനുകൾ, കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള കൊച്ചു ഫാനുകൾ ഇവിടെ എന്ത് രസം നോക്കൂ. അതുപോലെ കുട്ടികൾക്ക് എഴുതാനുള്ള പാഡുകൾ, കാര്യങ്ങൾ ഇതാണ്. വേണോ അത് വെറുതെ ഇങ്ങനെ ചൂട്ടത്ത് ഇതാക്കാനായിട്ട്? അപ്പോൾ വൈഫിന് വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. ഈ കൊച്ചു കുട്ടി നോക്കൂ, നമുക്ക് ഡെമോ കാണിച്ചു തരാൻ നോക്കൂ. അയ്യോ, ഇവരൊക്കെ ഇപ്പം ഇതിന് ട്രെൻഡാണ്. ധാരാളം ഈ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ചാടി മറിഞ്ഞ് നടക്കണ സാധനങ്ങൾ കണ്ടോ. ക്ഷീണം കൊണ്ടതുകൊണ്ട് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ആളിങ്ങനെ ഇരുന്ന് ഉറങ്ങുക, പാവം തോന്നുന്നു സത്യം പറഞ്ഞാൽ. എന്ത് പേരത്ത് എന്ത് കഷ്ടപ്പെട്ടിട്ടല്ലേ. ഞാൻ ഒരു കാര്യം പറയാട്ടോ, ഇത്തരം ആളുകളോട് നമ്മളൊരിക്കലും ബാർഗെയിൻ ചെയ്യരുതെന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ ഇരിക്കണത്. അവർക്ക് 2 രൂപ കിട്ടണേ കിട്ടിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിക്കണം. ഇതാ ചെണ്ടകളുടെ ഒരു മേളം തന്നെയാണ് കേട്ടോ. അത് അടിപൊളി സാധനം, ബാറ്ററി ഇട്ട് ഉപയോഗിക്കണം അടിപൊളി ഗണ്ണാണ്. നിറച്ചിങ്ങനെ പോളകൾ പോകണം, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി, അധികം കണ്ടിട്ടില്ല. ആളതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാണ് സംഗതി, നോക്കിയോളൂ.
ഇതൊരു ബാറ്ററി ഇട്ട് ഉപയോഗിക്കണ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ മസാല കപ്പലിനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യം, മസാല കപ്പലണ്ടി എന്ന് പറയുന്നത് പൂരനഗരിയുടെ ഒരു ഭാഗമാണ്. അതെല്ലായിടത്തും കാണും. പല കളറിൽ പല സാധനങ്ങളായിട്ട് ഇങ്ങനെ വരും. വെള്ളം വിൽക്കണവരെ നല്ലൊരു ആളുകളുണ്ട്. ദേ നമ്മുടെ ബോട്ട് ഇവിടെ കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ ഞാത്തിയിടാൻ പറ്റിയ നല്ല സാധനങ്ങൾ. ആഹാ, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ചൈനീസിന്റെ സിസ്റ്റമാണത്. നല്ല ശബ്ദം ഉണ്ടായിരിക്കും. നല്ല ശബ്ദം ഇപ്പോൾ നമുക്ക് കേൾക്കാനുണ്ട്. ഇത് തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴേ നല്ല കിളികൾ ഇരിക്കണം. എന്ത് ഭംഗിയാണ്. ഇത് ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, ഒരു വെറൈറ്റി തന്നെയാണ്. കാര്യം സംശയം വേണ്ട. നല്ല നായക്കുട്ടന്മാരെ. ഇത് വർഷങ്ങൾക്ക് മുമ്പിട്ടോ എന്റെ ചെറുപ്പകാലത്തൊക്കെ പൂരപ്പറമ്പ് വരുന്നത്. പക്ഷെ ഇന്നും അത് ലൈവാണെന്ന് കാണാൻ രസം. നല്ല രസമായിട്ടുള്ള കുട്ടന്മാരെ നോക്കിക്കണത്. കണ്ണിനൊക്കെ പ്രത്യേകത നല്ല രസം കാണാൻ. ഇവരൊക്കെ ഹിന്ദിക്കാരാണ് ഈ സാധനം കൊണ്ടുവരുന്നത്. ഇത് കൊച്ചു കൊച്ചു പുഷ്പങ്ങളടങ്ങിയിട്ടുള്ള സംഗതി കണ്ടോ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നാലെണ്ണം 100 രൂപ എന്നുള്ളത് പറയണം അല്ലേ. വെഞ്ചാമൻ റെഡി. ഇതൊക്കെ നമ്മുടെ പഴയകാല സുഹൃത്തുക്കൾ തന്നെ കേട്ടോ. പഴയകാല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന പൂരപ്പറമ്പുകളെ അടക്കി വാഴുന്ന ഒരു ഐറ്റമാണ് വെഞ്ചാമരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇത് കലണ്ടർ വേണമെങ്കിൽ ഇവിടെ കിട്ടും കേട്ടോ. എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് പൂരപ്പറമ്പ്. നോക്കൂ, എന്ത് ഭംഗിയുള്ള കലണ്ടർ പൈപ്പിൽ സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്. എല്ലാ ദേവീദേവന്മാരും ആനകളും എല്ലാം ഉണ്ട് ഇവരുടെ. എന്താ കോഴി മയിലും റെഡി. പൂച്ചയും എല്ലാ പൂരത്തിനും കാണുന്ന, എന്നാലും നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. വെറുതെ ഒന്ന് കാണാം. കണ്ടമാനം ഡിസൈൻസ് ഉണ്ട് ഇവരെ കേട്ടോ. ബലൂൺ വീർപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം നമുക്കൊന്ന് കാണാം. ഒരു കൊച്ചു പമ്പ കണ്ടോ, ഇത് പെട്ടെന്ന് അവർ പട പട പട്ടാങ്ങനെ സെറ്റ് ചെയ്യണം കണ്ടോ. അത് എക്സ്പീരിയൻസ് ആണ്. അത് നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. അത് ഇതാ കൊടുത്തു. വെടിക്കെട്ടിന് സമയമായി തോന്നുന്നു. എല്ലാവരും ഇപ്പോൾ പറമ്പിൽ നിന്നൊക്കെ മാറ്റി തുടങ്ങി കണ്ടോ. എല്ലാവരും മാറാൻ പറഞ്ഞിരിക്കുകയാണ്. അവരവരെ സാധനം എടുത്ത് എല്ലാവരും കച്ചവടക്കാരൊക്കെ മാറാൻ തുടങ്ങി. ഒരു ഒഴുക്കാണ് കണ്ടോ. കഴിഞ്ഞു വരുന്നു ഉപചാരം ചൊല്ലി വരുന്ന ആ കാഴ്ച കണ്ട് ഹർഷപുളകിതരായി വരുന്ന ജനസമൂഹത്തെയാണ് അല്ലെങ്കിൽ ജനങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കേൾക്കാൻ പാടില്ലാത്തൊരു കാഴ്ചയാണ് ഈ അലുവ കച്ചവടം, അലുവ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്.
ഷോപ്പുകൾ ഇങ്ങനെ ധാരാളം ഉണ്ട് കേട്ടോ. ഈ പൂരപ്പറമ്പിൽ മൊത്തം ഉണ്ട്. ആയ് മുഖങ്ങളിലൊരു വെറൈറ്റി കളക്ഷൻസ് ഇഷ്ടം പോലെ. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മതി. ഇതിന് ഡിസ്പ്ലേ ആണ് കണ്ടോ, ഓരോ സാധനം എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണമെന്നിരിക്കും അതിൻ്റെ കച്ചവടത്തിൻ്റെ ലെവൽ. ആ ഡിസ്പ്ലേക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് കച്ചവടത്തിൻ്റെ കാര്യത്തിൽ. നല്ല ഡിസ്പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം ആളുകളെ നമുക്ക് ആകർഷിക്കാൻ കഴിയും. എന്ത് രസമാണ് നോക്കൂ. മങ്കലികളും അതുപോലെ തന്നെ സിറാമിക്സിൻ്റെ പോട്ടുകളൊക്കെ നോക്കിയാലോ അതും ഇവിടെ അവൈലബിൾ ആണ് കണ്ടോ. ഉപ്പിട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പാത്രങ്ങൾ, രസകരമായിട്ടുള്ള കപ്പുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കണ്ടോ. ഈ ഒരു പോട്ട് നോക്കൂ, എന്ത് രസമാണ്. 10 രൂപയ്ക്ക് മനോഹരമായിട്ടുള്ള കമ്മലുകളും കാര്യങ്ങളും
ആ വെറും 10 രൂപ. തീർന്നിട്ട് വേണം എനിക്കിപ്പോ പോവാൻ.
ഉണ്ട്. വെറും 10 രൂപ കൊടുക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ചീർപ്പുകളിലൊരു കൂമ്പാരുണ്ട്. ഏത് ചീർപ്പ് വേണമെന്ന് നോക്കിയാൽ മതി.
നല്ലത്.
തരാം. അത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് കണ്ടോ, അണ്ടിപ്പരിപ്പ്, ബദാമ്പ് എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം അപ്പം ഫ്രൈ ചെയ്ത് കൊടുക്കുക. മൊബൈൽ കവറുകൾ ഇങ്ങനെ നിരത്തി കൂട്ടിയിട്ടിരിക്കുക. ജ്യൂസിൻ്റെ കൂടെ നല്ല തിരക്കുണ്ട് കേട്ടോ. എന്താ സാധനം? അരുത, വയമ്പ്, എന്താ സാധനം? പാൽക്കായം, കരിഞ്ചീരകം, പച്ചമരുന്നുകളുടെ ഒരു ബിസിനസ്സാണത്. ഇതിവിടെ അടിപൊളിയാണ്, തകർത്തോണ്ടിരിക്കുക. കണ്ടോ, കയ്യോടെ കയ്യോടെ ഫ്രൈ, കയ്യോടെ ഫ്രൈ, കയ്യോടെ ഫ്രൈ. അപ്പം ഉണ്ടാക്കി നമുക്ക് കിട്ടും. ചെടികൾ, അത് വളരെയധികം റെയറായിട്ടുള്ള ചെടികൾ. നമുക്കങ്ങനെ പെട്ടെന്ന് നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ല അത്. കണ്ടോ, മുന്തിരി ഭയങ്കര മുന്തിരി ചെടി,
ഏ എന്ത്?
മുന്തിരി മുന്തിരി നോക്കി.
മുന്തിരിയൊന്നും കാര്യമില്ല.
ആരാ പറഞ്ഞേ നമ്മളോട് ഉണ്ടാവുന്നുണ്ട്.
ആ കുറ്റിമുല്ല ഉണ്ട്. കുറ്റിമുല്ല നിറച്ച് കൊണ്ടുവച്ചിരിക്കുകയുണ്ട്. നാരകം എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ? അത് ഏത് ഇതേണ്ട ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. കോഴിക്കോണം ഹൽവ റെഡി.
ദിവസവും കുറഞ്ഞത് 2 നേരം ഉപയോഗിക്കുക. നീര് കെട്ടിയ ഭാഗങ്ങളിൽ ദിവസവും 3 നേരമെങ്കിലും ഉപയോഗിക്കുക. ജലദോഷം, കഫക്കെട്ട് പ്രയാസങ്ങൾക്ക് ആവി പിടിക്കുകയോ പഞ്ഞിയിലോ തുണിയിലോ ചേർത്ത് മൂക്കിൽ വലിക്കുകയും ചെയ്യാം. ഒരു ബോട്ടിൽ ഉപയോഗിച്ച് ഗുണം മനസ്സിലാക്കൂ. നിരവധി വേദനകൾ.
മയിൽപ്പീലി വാങ്ങിയാലോ നമുക്ക്? നോക്കൂ, മയിൽപ്പീലി ഇവിടെ റെഡിയാണ്. ഈ പുളി നെക്ലേസുകൾ നോക്കൂ, എന്ത് ഭംഗിയാണ് മുത്തിലുണ്ടാക്കിയിട്ടുള്ളത്. ആൾക്കാരിങ്ങനെ സെലക്ട് ചെയ്ത് പോകുന്നുണ്ട്. വിശ്രമിക്കണമെന്ന് തോന്നിയാൽ ഒന്നും പേടിക്കണ്ട, അതെ ഈ സാധനം വാങ്ങിയാൽ മതി. രണ്ട് സൈഡിൽ കെട്ടി അതിൽ കിടന്നെങ്കിൽ സുഖമായിട്ട് വിശ്രമിക്കുക. കണ്ടോ, ആൾ വന്ന് വിശ്രമിക്കുക മാത്രമല്ല, അത് ഇങ്ങനത്തെ സാധനങ്ങൾ വയ്ക്കാനും പറ്റും. ആൾ കിടന്നാലും പൊട്ടിപ്പോവില്ല, നല്ല ബലമാണ് അതിന്. ഇപ്പോഴത്തെ ന്യൂജൻ പെൺപിള്ളേർ ഉപയോഗിക്കുന്ന, കുട്ടികൾ ഉപയോഗിക്കുന്ന കമ്മലുകൾ, അതായത് സ്വർണത്തിൻ്റെ കളറല്ല, വെള്ളിയുടെ കളർ കണ്ടോ. ഒരു സെറ്റിന് 200 രൂപയാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ പൂരപ്പറമ്പ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം, യാതൊരു സംശയവും വേണ്ട കേട്ടോ.